എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ റംബൂട്ടാൻ മരത്തിന്റെ അടുത്താണ്. അപ്പൊ റംബൂട്ടാൻ മരത്തിൽ ഇപ്പൊ കായകളൊക്കെ പഴുത്ത് വന്നുണ്ട്. അപ്പൊ നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ നമ്മ ബയോ പൊട്ടാഷ് ഒക്കെ ഇട്ട് കൊടുത്തിരുന്ന് റംബൂട്ടാൻ മരത്തിന് ഇങ്ങനെ ഫ്ലവറായി വന്നപ്പോ, അപ്പൊ ഫ്ലവർ ആയപ്പോ ചെറിയ കായകൾ ഉണ്ടായിരുന്നല്ലോ, ആ കായകളൊന്നും തന്നെ പിന്നെ പൊഴിഞ്ഞു പോയില്ല. സാധാരണ നമുക്കിപ്പോ ഇടക്ക് മഴ കിട്ടണ്, ചൂടുകൊണ്ടൊക്കെ കായകളൊക്കെ പൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷെ റംബൂട്ടാൻ മരത്തിന്റെ ഒരു കായ പോലും പൊഴിഞ്ഞു പോയില്ല. ഇത് ആദ്യമായിട്ട് കായ്ച്ച റംബൂട്ടാൻ മരമാണ്. ഞാൻ ഈ രണ്ട് റംബൂട്ടാൻ മരങ്ങള് അടുപ്പിച്ചാ നട്ടിരുന്നത് കണ്ട. ഇത് ഈ പ്രാവശ്യം ആദ്യമായിട്ട് കായ്ച്ചു തുടങ്ങിയതാണ് കണ്ട. ഇത് പഴുത്ത് തുടങ്ങണ കണ്ടില്ലേ കണ്ട, യെല്ലോ കളറായിട്ടുണ്ട്. ഇനി റെഡ് കളറാവുമ്പോഴാണ് നമ്മ ഇത് വിളവെടുക്കണത്. നമുക്ക് താഴത്തെ കൊമ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇതൊക്കെ താഴെ കമ്പുകളാണ്. ഒരു ചെറിയ മരമാണ്, നട്ടിട്ട് രണ്ടര വർഷമായിട്ടുള്ളൂ നമ്മ ഈ റംബൂട്ടാൻ മരം നട്ടിട്ട്. അപ്പൊ റംബൂട്ടാൻ മരം നട്ട സ്ഥലം എന്ന് പറഞ്ഞാല് കണ്ട എന്റെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടേക്കണതിന്റെ ഒരു ഇടയിലാണ് ഈ നട്ടേക്കണത്. സൂര്യപ്രകാശം കിട്ടേണ്ട അത്യാവശ്യം, എന്നാലും മറ്റുള്ള ഫ്രൂട്ട് മരങ്ങളുടെ ഇടയിലാണ് ഈ റംബൂട്ടാൻ മരങ്ങൾ നിക്കണത്. രണ്ട് റംബൂട്ടാൻ മരങ്ങൾ അടുപ്പിച്ചാ നട്ടേക്കണ കണ്ട. അപ്പൊ ഒരു മരമാണ് ആ പൊക്കത്തിൽ പോയേക്കണത്. അത് വെയിലിനനുസരിച്ച് പോയേക്കണേണ്. അത് അതുമ്മല് കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായിരുന്നട്ടാ. അത് രണ്ടാം പ്രാവശ്യമാണ് ഇപ്പൊ അത് കായ്ച്ചു തുടങ്ങിയേക്കണത്. അത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റംബൂട്ടാനാണ്. അത് വലിപ്പമുള്ള കായകളാണ്. പിന്നെ ഫ്ലഷ് ഒക്കെ അധികം ഉള്ളതും ഭയങ്കര ടേസ്റ്റാണ് ആ റംബൂട്ടാൻ. ഇതിപ്പോ ആദ്യമായിട്ട് കായ്ച്ചതാണ്. ഇതിപ്പോ നമ്മ വിളവെടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ടേസ്റ്റ് ഒക്കെ. അപ്പൊ കണ്ടോ, നമ്മുടെ വീട്ടില് റംബൂട്ടാൻ മരം എളുപ്പത്തിൽ കായ്ക്കണ ഒരു ഫ്രൂട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ എന്ന് പറഞ്ഞാല്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണതാണ്. നമുക്കിപ്പോ ആദ്യം തന്നെ ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് വിളവെടുക്കാം. ആദ്യം തന്നെ കണ്ടിപ്പോ ഈ മഴ തുടങ്ങണേക്ക് മുമ്പ് തന്നെ ഈ റംബൂട്ടാൻ കായകളൊക്കെ പഴുത്തിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വിളവെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ ഇപ്പൊ റംബൂട്ടാനൊക്കെ പഴുത്ത് കടകളിലൊക്കെ വന്ന് തുടങ്ങാനാകണുള്ളൂ. റംബൂട്ടാന്റെ സീസൺ കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് റംബൂട്ടാനെ വന്നത്. ഇതിപ്പോ നമുക്ക് ആദ്യം തന്നെ റംബൂട്ടാന്റെ പഴങ്ങൾ കഴിക്കാൻ പറ്റും. അപ്പൊ റംബൂട്ടാന്റെ നല്ല ബഡ് ചെയ്ത തൈകളൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ എളുപ്പം കായ്ക്കണ ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ. മറ്റുള്ള ഫ്രൂട്ടുകളൊന്നും പോലെയല്ല, നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ റംബൂട്ടാൻ മരങ്ങൾ നടാനായിട്ട്. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം നമ്മ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചാരം, ഇവിടെ ചാരവും കൂടെ കൂട്ടിയാ ഇട്ട് കൊടുക്കണം കേട്ടാ. അപ്പൊ ഈ ചാരം ഇട്ട് കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ് ഈ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ തന്നെ. മറ്റുള്ള വളങ്ങളുടെ കൂടെ ചാരവും കൂടെ കൂട്ടി ചാരം ഇട്ട് കൊടുത്തിട്ട് എല്ലാ മരത്തുമ്മലും കായ ഉണ്ടാവുന്നുണ്ട്. കാരണം ഞങ്ങ ഈ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെച്ചേക്കണേന്ന് വെച്ചാല് ഒരു പത്ത് സെന്റിൽ ഒരു നൂറ്റമ്പതോളം വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ അറിയാലോ നിങ്ങക്ക് എല്ലാം തിങ്ങിയാണ് നിക്കണത്. എല്ലാ മരങ്ങളും തിങ്ങിയാ നിക്കണത്. പക്ഷെ തിങ്ങി നിക്കണെങ്കിലും എല്ലാ മരത്തുമ്മലും തന്നെ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ നമ്മ വളം കൊടുക്കണതനുസരിച്ചാണ്, നമ്മുടെ നോട്ടനുസരിച്ചാ ഫ്രൂട്ടൊക്കെ കായ്ക്കണത്. പിന്നെ സൂര്യപ്രകാശം, ചില ഫ്രൂട്ട് പ്ലാന്റിന് നല്ല സൂര്യപ്രകാശം തന്നെ വേണം. സൂര്യപ്രകാശം ഉള്ളതിന് നമ്മ എപ്പോഴും സൂര്യപ്രകാശം മറ്റുള്ള മരങ്ങളുടെ കമ്പുകളൊക്കെ നമ്മ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാല് സൂര്യപ്രകാശം കിട്ടും. നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമുള്ള ഫ്രൂട്ട് കിട്ടും. അതാണ് ഉദ്ദേശം. അല്ലാണ്ട് നമുക്കിത് ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സുകൾ കിട്ടാനായിട്ടാണ് നമ്മ ഈ കുറഞ്ഞ സ്ഥലത്ത് ഇത്രയധികം ഫ്രൂട്ട് വളർത്തിയേക്കണത്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ എല്ലാ തരം ഫ്രൂട്ടും കിട്ടുകയും ചെയ്യും. നമ്മിപ്പോ ഈ പത്ത് സെന്റിൽ ഒരു പത്ത് ഐറ്റം വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഫ്രൂട്ടൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാനൊന്നും പറ്റൂലല്ലോ. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ചാമ്പക്ക, പേരക്ക, നെല്ലിക്ക എല്ലാം വെച്ചിട്ടുണ്ട് നമ്മ. അപ്പൊ അതൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട ഈ റംബൂട്ടാനൊക്കെ കണ്ട പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ റംബൂട്ടാന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കണ്ട ഈ കൊലയിൽ ഇപ്പൊ ഇത്ര അധികം റംബൂട്ടാൻ ഉണ്ടെങ്കിലും ഓരോന്ന് ഓരോന്നൊക്കെയാണ് പഴുക്കണ കണ്ട. അപ്പൊ നമ്മ ആദ്യം ഈ കൊലയപ്പാടെ നമുക്ക് വിളവെടുക്കാനായിട്ട് പ്രയാസമാണ്. കാരണം ഇതൊക്കെ ആദ്യം ആദ്യം പഴുക്കും. അപ്പൊ നമുക്ക് താഴെ ഉണ്ടെങ്കിലാണ് എളുപ്പത്തിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മ റംബൂട്ടാൻ മരങ്ങള് ഒരു ഒരു സമയത്ത് ഇപ്പൊ ഫ്രൂട്ട് ഉണ്ടായി കഴിയുമ്പോ തന്നെ നമ്മ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പൊട്ടിച്ചെടുക്കണ രൂപത്തിലൊക്കെ പറ്റുള്ളൂ. കണ്ട, അതാണ് റംബൂട്ടാന്റെ പ്രധാന പ്രശ്നം. ചില ടൈമിൽ മാത്രം നമുക്ക് ഒന്നിച്ചൊരു കൊലയിലെല്ലാം കൂടെ ഇപ്പൊ അതൊക്കെ കണ്ടില്ല, അതൊക്കെ ഒന്നിച്ചാ പഴുക്കുള്ളൂ. ഇതെന്നൊക്കെ പറഞ്ഞാല് ഓരോന്നോരോന്നൊക്കെയാണ് പഴുക്കണം. പിന്നെ നമ്മ ബയോ പൊട്ടാഷ് ഒക്കെ ഇട്ട് കൊടുത്തല്ലോ. ബയോ പൊട്ടാഷ് ഇട്ട് കൊടുക്കണ എപ്പോഴും നല്ലതാണ് റംബൂട്ടാൻ. അപ്പൊ ബയോ പൊട്ടാഷ് ഇടണതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായത്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമ്മ ഒരു രണ്ട് പ്രാവശ്യം കുറേച്ച ഒരു ഇപ്പൊ ഇത്രയുള്ള റംബൂട്ടാൻ മരത്തിന് ഒരു ഇരുന്നൂറ് ഗ്രാം ബയോ പൊട്ടാഷ് ഇട്ട് കൊടുക്കണം വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യം. അപ്പൊ നന്നായിട്ട് കായ ഉണ്ടാകാനും കായകൾ ഉണ്ടായ ഇതൊക്കെ പൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും പൂവുണ്ടാകാനൊക്കെ നല്ലതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് വളക്കടേന്നൊക്കെ മേടിക്കാൻ കിട്ടും. അത് നമ്മ ഇട്ട് കൊടുക്ക. അപ്പൊ അതൊക്കെ ചെയ്താൽ തന്നെ പിന്നെ നമുക്ക് ഈ ഇലകളൊക്കെ കണ്ടില്ലേ, ഇതേപോലെ പുഴുക്കളൊക്കെ തിന്നണേ നമുക്ക് ബിവേറിയ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ഫ്ലവർ ഈ കായൊക്കെ ഉണ്ടാവുമ്പോ ചെയ്യണമെന്നില്ല, നമുക്ക് കായില്ലാത്ത ടൈമുകളിൽ ചെയ്ത് കൊടുക്കുക. ഇല പുഴു തിന്നു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, കായകൾക്കൊന്നും പ്രശ്നങ്ങളൊന്നും വരൂല. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ റംബൂട്ടാനെ കായ്ച്ചു കിട്ടും. റംബൂട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സീസണിൽ ഒരു പ്രാവശ്യമുള്ള റംബൂട്ടാനൊക്കെ ഉണ്ടാകണത്. അപ്പം ഈ ഇതേപോലെ ഇനി കുറച്ചാൾ വരെ നമുക്ക് റംബൂട്ടാൻ ഇതിൽ നിന്ന് പറിച്ചുകൊണ്ടിരിക്കാൻ കണ്ട. ഇത്രയും സ്ഥലത്ത് ചെറിയ മരമാണെങ്കിൽ അത്യാവശ്യം റംബൂട്ടാനൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് പേര് കുരുപാകി മുളപ്പിച്ച തൈകള് കുറെ വലുതായിട്ട് കായ്ക്കണില്ല, ഫ്ലവർ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്യും, എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഈ കുരുപാകി മുളപ്പിച്ച തൈകളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് റംബൂട്ടാൻ ചെടികൾക്ക് ആൺമരങ്ങളും പെൺമരങ്ങളും ഉണ്ട്. ആൺമരങ്ങൾ വെറുതെ പൂവിട്ട് പോകുള്ളൂ, ആൺപൂക്കൾ ഇട്ട് പോകുള്ളൂ, പിന്നെ പെൺപൂക്കളൊന്നും ഉണ്ടാകൂല. നമ്മത് അതുമ്മേൽ പിന്നെ വേറെ ബഡ് ചെയ്തൊക്കെ പിടിപ്പിക്കേണ്ടി വരും. അപ്പൊ എപ്പോഴും നല്ലത് നമുക്ക് ബഡ് ചെയ്ത തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് വെക്കണ തന്നെയാണ് നല്ലത്. നമുക്ക് കുരുപാകി മുളപ്പിച്ച് നമ്മുടെ ഭാഗ്യത്തിന് ചിലപ്പോ പെൺതൈകൾ ഉണ്ടായിക്കൂടെന്നൊന്നുമില്ല. പക്ഷെ അത് പൊക്കത്തിൽ വളർന്ന് മരം പോലെ പോകും. കുറെ വലുതൊക്കെ ആയിട്ടാണ് കുരുപാകി മുളപ്പിച്ച തൈകളിൽ കായകളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പൊ നമുക്കിന്ന് സ്ഥലം കുറഞ്ഞവർക്ക് നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു പ്രാവശ്യം കായ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തി ചെറുതാക്കി നമുക്ക് വളർത്താം. നമ്മുടെ ആവശ്യത്തിന് കാണാനും കഴിക്കാനൊക്കെ ഉള്ള ഫ്രൂട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ടെറസിലൊക്കെ വെക്കാൻ പറ്റും. കാരണം ടെറസിലൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. റംബൂട്ടാനൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പൊ എപ്പോഴും റംബൂട്ടാൻ വെക്കുമ്പോ ശ്രദ്ധിക്കേണ്ടത് സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കുക. കാരണം തണലത്തുകൊണ്ട് വെച്ചാൽ റംബൂട്ടാൻ കായ്ക്കൂല. സൂര്യപ്രകാശത്തിനനുസരിച്ച് റംബൂട്ടാൻ കായ്ച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെ വെച്ചാൽ രണ്ട് വർഷം കഴിയുമ്പോ തന്നെ റംബൂട്ടാനിൽ കായ ഉണ്ടായി തുടങ്ങും. അപ്പൊ എല്ലാവരും റംബൂട്ടാന്റെ തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.